ഹലോ, ഇന്ന് എനിക്ക് എൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ ഒരു ബർത്ത്ഡേക്ക് എനിക്കൊരു ഓർഡർ കിട്ടി. അപ്പോൾ ആ ഒരു മോളുടെ ഫ്രോക്കിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ വൈറ്റ് ആൻഡ് ബ്ലൂ കളറാണ് കേട്ടോ. ആ ഒരു തീമിൽ ചെയ്യാനാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 11 ഇഞ്ച് നീളത്തിൽ നെറ്റിൻ്റെ തുണി എടുത്തിട്ടുണ്ട്. അത് രണ്ടായി മടക്കിയതിന് ശേഷം മടക്ക് വരുന്ന ഭാഗത്ത് കൂടെ നമുക്കൊരു സൂചി നൂലും എടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ വൈറ്റ് കളറും 11 ഇഞ്ച് നീളത്തിൽ തന്നെയാണ് എടുത്തേക്കുന്നത്. അതും നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ആദ്യം ബ്ലൂ ആണെങ്കിൽ പിന്നെ വൈറ്റ്, പിന്നെ ബ്ലൂ, ആ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് വേണം നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ആദ്യത്തെ ഓർഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവർ പറയുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ, പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് അവർക്ക് ഇഷ്ടപ്പെടുമോ, അങ്ങനെ പല പല ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷേ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല പൊള്ളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോൻ്റെ അവസാനം കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാ നെറ്റും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്കൊന്ന് കൂട്ടി പിടിച്ചതിന് ശേഷം നൂലിൻ്റെ രണ്ടറ്റവും കൂടി നമുക്ക് കൂട്ടി നല്ല ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. പൊട്ടിപ്പോവാത്ത രീതിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കെട്ടിട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമ്മൾ ഗ്ലൂ എല്ലാം വെച്ച് ഒട്ടിക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും ഇളകി പോരൊന്നുമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് നൂല് നമുക്ക് രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് കെട്ടിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പിന്നെ ബാക്കി വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു കത്രിക വെച്ചിട്ട് നമുക്ക് ഈ ഒരു നെറ്റിൻ്റെ ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഷേപ്പാക്കിയിട്ട്. അപ്പം ഞാൻ ഈ നെറ്റിൻ്റെ ക്ലോത്തിൻ്റെ നീളം മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, വീതി ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എപ്പോഴാണ് നമുക്ക് നല്ലൊരു ലുക്കായിട്ട് കിട്ടുന്നത് അവിടെ വരെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു ഭംഗിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ആ ഒരളവ് പറയാതിരുന്നത്. പിന്നെ ഇതാ ഇതേപോലത്തെ രണ്ടുമൂന്ന് ലീഫ് എടുക്കുന്നുണ്ട് കേട്ടോ. ലീഫ് ഞാൻ ഹോട്ട് ഗ്ലൂ എടുത്തിട്ട് അതിലേക്ക് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കിയെടുത്ത ആ ഒരു ബോയുടെ ഫ്രണ്ടിലായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നെണ്ണമാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ ഹോട്ട് ഗ്ലൂവിൽ മാത്രമേ നമുക്കിത് പെട്ടെന്ന് ഇതുപോലെയൊക്കെ ഒട്ടിക്കിട്ടുള്ളൂ. അതുകൊണ്ട് ഇതാ ഇതേപോലെ ഞാൻ മൂന്നെണ്ണമായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അടുത്തതായിട്ട് ഒരു മുയലിൻ്റെ ഫേസ് എടുക്കുന്നുണ്ട്. ഒരു റബ്ബർ ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതിലേക്ക് ഹോട്ട് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ദാ ഈ ഒരു ലീഫിൻ്റെയൊക്കെ മേലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഒട്ടിക്കിട്ടും കേട്ടോ. അങ്ങനെ ഇളകി പോരത്തൊന്നുമില്ല. പിന്നെ അതുപോലത്തെ വലിയ പേൾ എടുക്കുന്നുണ്ട്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോരോ വർക്കും നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് ഓരോന്നൊക്കെ എക്സ്ട്രാ കൂട്ടുകയാണെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞാൽ പൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ഫ്ലവറിൻ്റെ ബീഡ്സും ഉണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഇതുപോലെ ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ദാ ആ ഒരു ലീഫിൻ്റെ മേലെയായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു എന്താ പറയുക, ചെടികൾക്കിടയിൽ കൂടെ നോക്കുന്ന ഒരു മുയൽ, ആ ഒരു രീതിയിലാണ് കേട്ടോ, ആ ഒരു തീമാണ് നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഗ്ലൂ ഒട്ടിച്ചതിന് ശേഷം ദാ ഉണ്ടാക്കി വെച്ചത് നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സിനൊക്കെ നമുക്ക് ഇതേപോലെ മാച്ചായിട്ട് ഹെയർ ക്ലിപ്പൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.